SIR ജോലികളിലെ സമ്മർദ്ദം കാരണം BLOമാർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ കൂടുതൽ തെളിവുകൾ മീഡിയ വണ്ണിന്. രാത്രി 10:30 വരെ ഒറ്റയ്ക്ക് നടന്ന് ഫോമുകൾ വിതരണം ചെയ്യേണ്ടി വരുന്നുവെന്ന് വനിതാ BLOയുടെ ശബ്ദ സന്ദേശം. മരിച്ചവരുടെയും സ്ഥലം മാറിയവരുടെയും പേരുകൾ നിലനിർത്താൻ രാഷ്ട്രീയക്കാർ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് മറ്റൊരു BLOയുടെ ശബ്ദ സന്ദേശം. ഇടുക്കിയിൽ SIR form വിതരണം സംബന്ധിച്ച വ്യാജമായ കണക്ക് നൽകാൻ നിർബന്ധിക്കുന്നുവെന്ന് മീഡിയ വണ്ണിനോട് BLOമാർ.
ആഹാരം കഴിക്കാനോ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനോ പോലും കഴിയുന്നില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് കരുതി എല്ലാവരും പണിയെടുത്ത് മരിക്കണമെന്നില്ല. വനിതാ BLOയുടെ ശബ്ദ സന്ദേശത്തിൽ വിവരിക്കുന്നത് തൊഴിൽ ദുരിതമാണ്.
ഇത് ഹ്യൂമൻ റൈറ്റ്സിന്റെ വയലേഷൻ ആണ്. ഞങ്ങളെ നിങ്ങൾ ആരും അടിമകളായിട്ട് വിലക്കെടുത്തേക്കണതല്ല. ഞങ്ങൾ ഡെപ്യൂട്ടേഷനിൽ വന്നേക്കുന്നവരാണ്. ഞങ്ങൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങളുടെ അവകാശങ്ങളുണ്ട്. ഇലക്ഷൻ കമ്മീഷനാണ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ഫീൽഡിൽ കിടന്ന് ചത്തു പണിയെടുത്തിട്ട് മരണപ്പെടുന്ന എവിടെയെങ്കിലും ഉണ്ടോ?
BLOമാർ രാഷ്ട്രീയ സമ്മർദ്ദവും നേരിടേണ്ടി വരുന്നു എന്ന് തെളിയിക്കുന്നതാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ശബ്ദ സന്ദേശം.
ഓരോ ആളുകളെ സൗകര്യപ്രദമായി അതിന് ചില രാഷ്ട്രീയ സംഘടനകളുടെ സമ്മർദ്ദമൊക്കെ മൂലം മറ്റുള്ള ആളുകളെ ഈ BLOമാരായി നിയമിച്ച് അവരുടെ മേലെ അതിസമ്മർദ്ദം നടത്തുകയാണ്.
കനത്ത ജോലിഭാരത്തിന് പുറമെയാണ് കൃത്രിമമായ കണക്കുകൾ കൊടുക്കാനുള്ള സമ്മർദ്ദവുമേറുന്നത്. മുഴുവൻ ഫോമുകൾ വിതരണം ചെയ്യാത്ത BLOമാരോട് 100% വിതരണം പൂർത്തിയായി എന്ന് കണക്ക് നൽകാനാണ് മേലുദ്യോഗസ്ഥർ നിർബന്ധം ചെലുത്തുന്നത്. 60% പോലും ഫോം വിതരണം പൂർത്തിയാക്കാത്ത BLOമാരോടാണ് വിതരണം പൂർത്തിയായി എന്ന് കണക്ക് നൽകാൻ മേലുദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നത്.
പക്ഷേ ഇവർ പറയുന്നത് നിങ്ങളത് കൊടുത്തില്ലെങ്കിലും ഇത് പൂർണ്ണമായും നിങ്ങൾ ഈ ആപ്പിൽ ഡിസ്ട്രിബ്യൂഷൻ കാണിക്കണമെന്നുള്ള കനത്ത സമ്മർദ്ദമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു സമ്മർദ്ദം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
കൃത്യതയ്ക്ക് പ്രാധാന്യം നൽകാതെ SIR പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്നാൽ വോട്ടർ പട്ടിക പോലെ സുപ്രധാനമായ രേഖ തയ്യാറാക്കേണ്ടത് ഇങ്ങനെയാണോ എന്ന ചോദ്യമാണ് ജനങ്ങളിൽ നിന്നുയരുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ, ഇടുക്കി.
കണ്ണൂരിൽ BLO ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ജില്ലാ കലക്ടറുടെ നിലപാട് തള്ളി അനീഷ് ജോർജിന്റെ ബന്ധുക്കൾ. കലക്ടറേറ്റിൽ നിന്നും രാഷ്ട്രീയക്കാരിൽ നിന്നും സമ്മർദ്ദമുണ്ടായെന്ന് അനീഷിന്റെ സഹോദരി ഭർത്താവ് ആരോപിച്ചു. അനീഷിനെ CPM നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഡിജിറ്റൽ തെളിവ് പുറത്തുവിടുമെന്ന് കോൺഗ്രസ് ജില്ലാ നേതൃത്വവും വ്യക്തമാക്കി.
പയ്യന്നൂർ ഏറ്റുകുടുക്കയിലെ വീടിന്റെ രണ്ടാം നിലയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ അനീഷ് ജോർജ് ജോലിയുമായി ബന്ധപ്പെട്ട് കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായാണ് കുടുംബം വെളിപ്പെടുത്തുന്നത്. SIR-ഉമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് യാതൊരു സമ്മർദ്ദവും അനീഷിന് ഉണ്ടായിരുന്നില്ലെന്ന ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ വാദം അനീഷിന്റെ കുടുംബം പൂർണ്ണമായി തള്ളി. കലക്ട്രേറ്റിൽ നിന്ന് നിരന്തരം ഫോൺ വിളിച്ച് സമ്മർദ്ദത്തിലാക്കിയിരുന്നതായി അനീഷിന്റെ സഹോദരി ഭർത്താവ് പറഞ്ഞു.
ജോലി സമ്മർദ്ദം, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ഉണ്ടായിരുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ഉണ്ടായിരുന്നു. അപ്പം എല്ലാ വശത്തുനിന്നുള്ള സമ്മർദ്ദം ആയതുകൊണ്ട് അദ്ദേഹത്തിന് ലാസ്റ്റ് ഒരു പിടുത്തം കിട്ടാതെ വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്.
ഉദ്യോഗസ്ഥ സമ്മർദ്ദത്തിനു പുറമെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും അനീഷ് സമ്മർദ്ദം നേരിട്ടിരുന്നു. ഭക്ഷണം പോലും കഴിക്കാൻ സമയം കിട്ടാത്ത തരത്തിൽ ജോലിഭാരം നേരിട്ടിരുന്നതായും കുടുംബം വെളിപ്പെടുത്തി. എന്യൂമറേഷൻ ജോലിക്ക് കോൺഗ്രസ് അനുഭാവിയായ ബൂത്ത് ഏജന്റിനെ കൂടെ കൂട്ടിയതിൽ പ്രദേശത്തെ CPM നേതൃത്വം അനീഷിനെ ഭീഷണിപ്പെടുത്തിയതായി കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നുണ്ട്. ഇതിന്റെ ഡിജിറ്റൽ തെളിവ് പക്കലുണ്ടെന്നും DCC നേതൃത്വം വ്യക്തമാക്കി. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ അനീഷിന്റെ മൃതദേഹം ഇന്നലെ തന്നെ ഏറ്റുകുടുക്കയിലെ വീട്ടിലെത്തിച്ചിരുന്നു. 3 മണിക്ക് പള്ളിമുക്ക് ലൂർദ് മാതാ ചർച്ചിൽ അനീഷ് ജോർജിന്റെ സംസ്കാരം നടക്കും. MediaOne, Kannur.
BLO Aneesh ജോർജിന്റെ മരണം CPMന്റെ പെടലിയിടാനാണ് പ്രതിപക്ഷ നേതാവിന്റെ ശ്രമമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh. BJPയെ സഹായിക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ അജണ്ട. ജോലി സമ്മർദ്ദമെന്ന് അനീഷിന്റെ അച്ഛൻ പറഞ്ഞത് VD സതീശന് വിശ്വസിക്കാനാകുന്നില്ലേ എന്നും KK Ragesh ചോദിച്ചു.
അത് പ്രതിപക്ഷ നേതാവ് എല്ലാ ഘട്ടത്തിലും ചെയ്യുന്നത് പോലെ BJPയെ സഹായിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ എല്ലാ ഘട്ടത്തിലെയും അജണ്ടയാണ്. BJP പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സഹായഹസ്തവുമായിട്ട് രംഗത്തിറങ്ങിയിട്ട് ഇരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് എന്നത് വളരെ വ്യക്തമല്ലേ? BLOമാരുടെ ആത്മഹത്യ കേരളത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്ത വായിച്ചിട്ടുണ്ടോ, രാജസ്ഥാനിലൊരു BLO ആത്മഹത്യ ചെയ്തു, പശ്ചിമ ബംഗാളിൽ മറ്റൊരു BLO ആത്മഹത്യ ചെയ്തു. ഈ രണ്ടുപേരും ആത്മഹത്യ ചെയ്തത് ഈ ചെറിയ സമയം കൊണ്ട് ടാർജറ്റ് നിശ്ചയിച്ച് ആ ടാർജറ്റ് പൂർത്തിയാകാത്തതിന്റെ ഭാഗമായി മേലുദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ.
അതിനിടെ കാസർഗോഡ് ജോലിക്കിടെ BLO കുഴഞ്ഞു വീണു. ബളാൽ പഞ്ചായത്തിലെ മൈക്കയം അങ്കണവാടി ടീച്ചർ ശ്രീജയാണ് കുഴഞ്ഞു വീണത്. ഇവരെ കൊന്നക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷഫീഖ് നസറുള്ള, ഷഫീഖ്, ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഇന്ന് 1:45 കടുത്ത ചൂടനുഭവിക്കുന്ന സമയത്താണ് ഇവർ വീട് വീട് കയറിയുള്ള ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഇവർ കുഴഞ്ഞു വീണത്. ബളാൽ പഞ്ചായത്തിലെ മൈക്കയം അംഗൻവാടി ടീച്ചർ ശ്രീജയാണ് ഇങ്ങനെ കുഴഞ്ഞു വീണത്. വീടുകൾ കയറി ജോലി ചെയ്യുന്ന പ്രവൃത്തി 1:45 തുടരുന്നുണ്ടായിരുന്നു. നല്ല കടുത്ത ചൂട് ആ മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട്. അതിനെ തുടർന്നാണ് തളർന്നു വീണത് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. ഇവരെ കൊന്നക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് ഡോക്ടർമാരിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ആരോഗ്യനില അവർ തിരിച്ചെടുത്തിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ആശുപത്രി കേന്ദ്രങ്ങളിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതുപോലെ വെള്ളരിക്കുണ്ട് തഹസിൽദാറും വില്ലേജ് ഓഫീസറും ആശുപത്രി സന്ദർശിച്ച് അവരും ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. വലിയ രൂപത്തിൽ കടുത്ത വെയിൽ അനുഭവപ്പെടുന്നു. നട്ടുച്ച നേരത്തായിരുന്നു അവർ വീടുകൾ കയറിയുള്ള ഈ ജോലി തുടർന്നുകൊണ്ടേയിരുന്നത്. ഭക്ഷണം കഴിച്ചിരുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് ജോലി തുടരുന്നതിനിടയിൽ അവർ കുഴഞ്ഞു വീഴുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന ആളുകളാണ് അവരെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. സൈഫുദ്ദീൻ.
ശരി ഷഫീഖ്.
കണ്ണൂരിലെ BLO അനീഷിന്റെ മരണത്തിൽ സംസ്ഥാന വ്യാപകമായി ഉദ്യോഗസ്ഥ പ്രതിഷേധം. തിരുവനന്തപുരത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസിലേക്ക് NGO association March നടത്തി. കോഴിക്കോട് കലക്ടറേറ്റിലേക്കും NGO association പ്രതിഷേധ മാർച്ച് നടത്തി. BLOയുടെ ആത്മഹത്യയിൽ കളക്ടറുടെ റിപ്പോർട്ടിനെതിരെ CPIയുടെ സംഘടനാ ജോയിന്റ് കൗൺസിലും രംഗത്ത് വന്നു.
കണ്ണൂരിലെ BLO Aneesh ജോർജിന്റെ മരണത്തിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ മറുപടി പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് NGO അസോസിയേഷന്റെ പ്രതിഷേധം. റോഡിൽ കിടന്നും ഇരുന്നുമാണ് BLOമാർ പ്രതിഷേധിച്ചത്. തങ്ങൾ അനുഭവിക്കുന്ന സമ്മർദ്ദം തുറന്നു പറഞ്ഞ് BLOമാർ സമരത്തിന്റെ ഭാഗമായി.
എൻ്റെ ഭാര്യ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. എനിക്ക് ഭാര്യയ്ക്ക് വയ്യാത്ത സമയത്ത് പോലും ഭാര്യയുടെ അടുത്ത് ചെന്ന് അവർക്ക് വേണ്ട ചികിത്സ പോലും നൽകാൻ കഴിയാത്തൊരവസ്ഥയാണ്.
കോഴിക്കോട് കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയ പ്രതിഷേധക്കാർ കളക്ടറുടെ ചേംബറിന് മുന്നിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. അതേസമയം BLOയുടെ ആത്മഹത്യയിൽ കളക്ടറുടെ റിപ്പോർട്ടിനെതിരെ CPIയുടെ സംഘടന ജോയിന്റ് കൗൺസിൽ രംഗത്തെത്തി. മരണത്തിൽ കളക്ടർ പുറത്തുവിടുന്നത് തെറ്റായ വിവരമാണെന്ന് ജോയിന്റ് കൗൺസിൽ നേതാക്കൾ ആരോപിച്ചു.
ഇന്നലെ കണ്ണൂർ ജില്ലാ കളക്ടർ ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം എപ്പോഴും അങ്ങനെയാണ്. ആത്മഹത്യയെ നിസ്സാരവൽക്കരിക്കപ്പെടുന്ന ഒരു സ്വഭാവം കണ്ണൂർ ജില്ലാ കളക്ടർക്കുണ്ട്.
അനീഷിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ പരാതികളുമായി നിരവധി BLOമാരാണ് രംഗത്തു വരുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കോഴിക്കോട്.
കേരളത്തിലെ SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും മുസ്ലിം ലീഗും സുപ്രീം കോടതിയിലേക്ക്. നടപടികൾ പൂർണ്ണമായും നിർത്തിവെക്കണമെന്നാണ് ലീഗിന്റെ ഹർജിയിൽ ആവശ്യം. കണ്ണൂരിലെയും രാജസ്ഥാനിലെയും BLOമാരുടെ ആത്മഹത്യയും സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. SIRനെതിരായ CPM ഹർജിയും നാളെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കും.
SIRനെതിരെ സർക്കാർ നൽകിയ ഹർജിയിൽ കക്ഷി ചേരാനായിരുന്നു നേരത്തെ കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേകമായി ഹർജി നൽകാനുള്ള നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിനൊപ്പം SIR കൊണ്ടുപോകുന്നത് ദുരൂഹമെന്നും സർക്കാർ കോടതിയെ സമീപിച്ചത് പേരിന് മാത്രമാണെന്നും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു.
കേരളത്തിൽ അസമയത്ത് അന്യായമായിട്ട് നടത്തുന്ന SIR സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് ഈ കേരള സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയയെ സാരമായി പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം ഞങ്ങൾ അധികാരികളുടെ മുൻപിൽ സുപ്രീം കോടതിയിൽ തന്നെ അവതരിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്.
കഴിഞ്ഞ ജനുവരിയിൽ സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പരിശോധന പൂർത്തിയാക്കിയതാണെന്നും വീണ്ടും പട്ടിക പുതുക്കേണ്ട ആവശ്യമില്ലെന്നുമാണ് ലീഗിന്റെ നിലപാട്. നടപടികൾ തിടുക്കത്തിൽ പൂർത്തിയാക്കുന്നതിലൂടെ പ്രവാസികളടക്കമുള്ളവർ വോട്ടർ പട്ടികയ്ക്ക് പുറത്താകും. SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് PK കുഞ്ഞാലിക്കുട്ടിയാണ് സുപ്രീം കോടതിയെ സമീപിക്കുക.
നമ്മൾ അടിയന്തരമായിട്ട് പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളിപ്പോ ഇന്നലത്തെ ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യ വരെയും നമ്മൾ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം സമ്മർദ്ദത്തിലാണ് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ. അപ്പൊ ആ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കേണ്ട ജോലി പോലും നമുക്കുണ്ട്. സർക്കാരുകളെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ നമുക്കാണ് പിന്നെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത വരുന്നത്.
SIRനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് CPM നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. നടപടികൾ പൂർത്തിയാക്കിയതായും നാളെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുമെന്നും CPM നേതൃത്വം അറിയിച്ചു. MediaOne, Thiruvananthapuram.
സൗദിയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും പെട്രോൾ ടാങ്കറും കൂട്ടിയിടിച്ച് 42 ഹൈദരാബാദ് സ്വദേശികൾ മരിച്ചു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലുണ്ടായിരുന്നവരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. മരിച്ചവരിൽ 20 പേർ സ്ത്രീകളും 11 പേർ കുട്ടികളും.
ഇന്ത്യൻ സമയം പുലർച്ചെ 1:30യോടെയായിരുന്നു അപകടം. മക്കയിൽ ഉംറ കഴിഞ്ഞ് ഇന്നലെ രാത്രി മദീനയിലേക്ക് പുറപ്പെട്ടതായിരുന്നു ഹൈദരാബാദ് സ്വദേശികൾ. മദീനയിലേക്ക് ഒരു മണിക്കൂർ മാത്രം യാത്ര ശേഷിക്കെ മുഫറഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം. 43 ഹൈദരാബാദ് സ്വദേശികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ബസ് പെട്രോൾ ടാങ്കറുമായി കൂട്ടിയിടിച്ചതോടെ സ്ഫോടനം കണക്കെ തീപിടിച്ചു. ഒരാളൊഴികെ മറ്റാർക്കും രക്ഷപ്പെടാനായില്ല. സിവിൽ ഡിഫൻസ് എത്തി തീയണച്ചെങ്കിലും ആരെയും തിരിച്ചറിയാവുന്ന അവസ്ഥയിലല്ല. മരിച്ചവരിൽ 20 പേർ സ്ത്രീകളും 11 പേർ 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുമാണ്. രക്ഷപ്പെട്ട 25-കാരൻ അബ്ദുൽ ഷുഐബ് മുഹമ്മദിനെ ആശുപത്രിയിലേക്ക് മാറ്റി. തീർത്ഥാടകരുടെ വിസയും യാത്രയും ക്രമീകരിച്ച ഏജൻസികൾ മന്ത്രാലയവുമായി ഏകോപനം നടത്തി നടപടികൾ പൂർത്തിയാക്കുന്നുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ മദീനയിലെ ആശുപത്രിയിലേക്കാണ് മാറ്റുന്നത്. MediaOne, Medina.
സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന SIT സന്നിധാനത്ത്. വൃശ്ചികപ്പുലരിയിൽ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ശബരിമല മേൽശാന്തിയായി ED Prashant നമ്പൂതിരിയും മാളികപ്പുറം മേൽശാന്തിയായി മനു നമ്പൂതിരിയും ചുമതലയേറ്റെടുത്തു. വെർച്വൽ ബുക്കിംഗ് വഴി ഒരു ദിവസം 70,000 തീർത്ഥാടകർക്കാണ് ദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ഡിസംബർ 2 വരെയുള്ള ബുക്കിംഗ് പൂർത്തിയായി.
മണ്ഡലകാല തീർത്ഥാടനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വിർച്വൽ ബുക്കിംഗ് പരമാവധി സംഖ്യയിലേക്കെത്തി. ചെങ്ങന്നൂർ, എരുമേലി, വണ്ടിപ്പെരിയാർ സത്രം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് വഴി പ്രതിദിനം 20,000 തീർത്ഥാടകരെയാണ് പ്രവേശിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ 7 മണി മുതൽ തന്നെ സത്രം വഴിയും എരുമേലി വഴിയും തീർത്ഥാടകരെ പ്രവേശിപ്പിച്ചു തുടങ്ങി. എല്ലാ ദിവസവും പുലർച്ചെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 3 മണി മുതൽ രാത്രി 11 മണി വരെയുമാണ് ദർശന സമയം. ഇന്നലെ മാത്രം 55,000-ലധികം ഭക്തർ ദർശനം നടത്തി. ഇന്ന് പുലർച്ചെ മരക്കൂട്ടത്ത് ഭക്തരുടെ കനത്ത തിക്കും തിരക്കുമുണ്ടായെങ്കിലും വളരെ വേഗം പോലീസ് പ്രശ്നം പരിഹരിച്ചു. തിരക്ക് നിയന്ത്രിക്കാനായി നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നീ 3 കേന്ദ്രങ്ങളിലായി 18,000 പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. MediaOne, Pathanamthitta.
ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് പരിശോധന നടത്തുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ശാസ്ത്രീയ തെളിവെടുപ്പിനായി അന്വേഷണ സംഘം ശബരിമലയിലെത്തിയത്. SP ശശിധരന്റെ നേതൃത്വത്തിൽ 15 അംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ച ശേഷമാണ് പരിശോധന. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെ സൈഡ് പില്ലർ പാളികളുടെ തൂക്കം, 2019 ഘടിപ്പിച്ച കട്ടിളപ്പാളികളുടെ തൂക്കം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിട്ടില്ലാത്ത ക്ഷേത്രഭാഗത്തെ സ്വർണത്തിന്റെ സാമ്പിളുകൾ, മറ്റിടങ്ങളിലെ സാമ്പിളുകൾ, ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളകളിലെയും ചെമ്പുപാളികളുടെ സാമ്പിളുകൾ തുടങ്ങിയവ സംഘം ശേഖരിക്കും. സ്വർണ്ണ കവർച്ച കേസിൽ മുൻകൂർ ജാമ്യം തേടി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ S Sreekumar ഹൈക്കോടതിയെ സമീപിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ FIR അടക്കമുള്ള രേഖകൾ ആവശ്യപ്പെട്ടുള്ള EDയുടെ ഹർജി ദേവസ്വം ബെഞ്ചിലേക്ക്. ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് ഇന്ന് തന്നെ തീരുമാനമെടുത്തേക്കും. ഇതിനായി ഹർജി ചീഫ് ജസ്റ്റിസിന് ജസ്റ്റിസ് CS Dias കൈമാറി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഹർജികൾ നിലവിൽ പരിഗണിക്കുന്നത് ദേവസ്വം ബെഞ്ചാണ്. ഈ സാഹചര്യത്തിലാണ് EDയുടെ ഹർജിയും ദേവസ്വം ബെഞ്ചിന് കൈമാറാനുള്ള നീക്കം. സ്വർണ്ണക്കൊള്ളയിൽ പ്രഥമദൃഷ്ട്യാ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടെന്നാണ് EDയുടെ വാദം. മണ്ണാർക്കാട് നഗരസഭയിൽ ജനകീയ മതേതര മുന്നണി രൂപീകരിച്ച് PK Sasi തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് 10 സീറ്റുകളിലാണ് മത്സരിക്കുക. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ ചൊല്ലി കോൺഗ്രസിലും മുസ്ലിം ലീഗിലും തർക്കം തുടരുകയാണ്.
CPM അച്ചടക്ക നടപടി നേരിട്ട് തരംതാഴ്ത്തപ്പെട്ട PK Sasi നേതൃത്വം നൽകുന്ന ജനകീയ സമരസമിതി മണ്ണാർക്കാട് നഗരസഭയിൽ 10 വാർഡുകളിലാണ് മത്സരിക്കുന്നത്. ജനകീയ മതേതര മുന്നണി എന്ന് പേരിട്ട കൂട്ടായ്മയുടെ സ്ഥാനാർത്ഥികളെ ബുധനാഴ്ച പ്രഖ്യാപിക്കും. CPM branch secretary അടക്കമുള്ളവർ സ്ഥാനാർത്ഥികളാകുമെന്നാണ് സൂചന. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കീഴ്മാ ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി PA മുഖ്താറിനെ അംഗീകരിക്കില്ലെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം നിലപാടെടുത്തു. എടത്തല ഡിവിഷനിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി അഹമ്മദ് കബീർ വിഭാഗം കടുത്ത അതൃപ്തിയിലാണ്. ഗ്രൂപ്പ് നിശ്ചയിച്ചയാളെ സ്ഥാനാർത്ഥിയാക്കിയില്ല എന്നാണ് പരാതി. CPI വിട്ട പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ KPCC ഓഫീസിലെത്തി അംഗത്വം സ്വീകരിച്ചു. തന്റെ ചോദ്യങ്ങൾക്ക് ഇതുവരെ CPI മറുപടി പറഞ്ഞിട്ടില്ലെന്ന് ശ്രീന പറഞ്ഞു.
ആഭ്യന്തരമായി ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും എൻ്റെ ചോദ്യം ബാക്കിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട്, ഞാൻ ചെയ്ത തെറ്റെന്തായിരുന്നു എന്നുള്ളത്. അതിന് മറുപടി നാളിതുവരെ എനിക്ക് ലഭിച്ചിട്ടുമില്ല. എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി, എൻ്റെ പരാതികൾക്ക് മറുപടി ഒന്നും തന്നെ ലഭിച്ചിട്ടുമില്ല.
തൃശൂർ കുഴൂർ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ CPM-ഉം CPIയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം MediaOne Kochi.
Voter പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തതിൽ ഹൈക്കോടതിയെ സമീപിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ്. വോട്ടർ പട്ടികയിൽ തന്റെ പേര് ഉടൻ ഉൾപ്പെടുത്താൻ അധികാരികൾക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. പട്ടികയിൽ നിന്ന് നീക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് വൈഷ്ണ കലക്ടർക്കും അപ്പീൽ നൽകി.
രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയെന്നാരോപിച്ചാണ് വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചത്. വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത നടപടി നിയമവിരുദ്ധമാണ്. ഹിയറിംഗ് സമയത്ത് ആവശ്യമായ എല്ലാ രേഖകളും അധികാരികൾക്ക് മുൻപാകെ ഹാജരാക്കിയിരുന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഏകപക്ഷീയമായാണ് പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതെന്നും വൈഷ്ണ ഹർജിയിൽ പറയുന്നു. വൈഷ്ണ വ്യാജ വോട്ടറല്ലെന്നും വോട്ടർ പട്ടിക അട്ടിമറിക്കാനുള്ള ശ്രമത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു.
അവിടുത്തെ ഒരു വോട്ടറാണ്. വോട്ടർ പട്ടികയിലെ തെറ്റായി വീട് നമ്പർ കേട്ടതിൻ്റെ പേരിൽ അവരുടെ വോട്ട് മനഃപൂർവ്വം റദ്ദാക്കിയാണ്.
വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് പരാതി നൽകാനെത്തിയെങ്കിലും കളക്ടർ കാണാൻ കൂട്ടാക്കിയില്ലെന്ന് കോൺഗ്രസിന്റെ ആരോപണം.
മാഡത്തിനെ കണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ADM-നെ കണ്ടു, പരാതി കൊടുത്തിട്ടുണ്ട്.
ADMനെ കളക്ടർ ഞങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്യിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞങ്ങൾ ആ കുട്ടി ഒരു പരാതിയായിട്ട് പറഞ്ഞിട്ടില്ല. ഇത്രയും നേരം കാത്ത് അത് ആരുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള പരിശോധിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്തിനിങ്ങനെ ഭയപ്പെടുന്നു?
കോർപ്പറേഷനിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ കൗൺസിലിലേക്ക് മത്സരിക്കാൻ കഴിയൂ എന്നതാണ് ചട്ടം. പട്ടികയിലെ വൈഷ്ണയുടെ PC number തെറ്റാണെന്ന CPM പരാതി അംഗീകരിച്ചാണ് വൈഷ്ണയുടെ പേര് കമ്മീഷൻ നീക്കം ചെയ്തത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച വൈഷ്ണ ഇതിനോടകം 2 റൗണ്ട് പ്രചാരണം പൂർത്തിയാക്കിയിരുന്നു. ഇതിനിടയിലാണ് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്നത്. MediaOne, Thiruvananthapuram.
ശബരിമലയിൽ SIT സംഘം പരിശോധന നടത്തുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കാണാം. കട്ടളപ്പാളിയിലെയും ഒപ്പം ദ്വാരപാലകരുടെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണമാണിപ്പോൾ അതിന്റെ സാമ്പിൾ എടുത്തുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിലായുള്ള സ്വർണം അതിന്റെ ആ പരിശോധനയും നടത്തുന്നുണ്ട്. ഇന്നലെയാണ് SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള SIT സംഘം സന്നിധാനത്തെത്തിയത്. ഇപ്പോൾ ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി കാണാം. SIT സംഘത്തിന്റെ അന്വേഷണം തുടങ്ങി മൂന്നാഴ്ച പിന്നിടുമ്പോഴാണ് സംഘം സന്നിധാനത്തേക്ക് കയറിയത്. നന്ദു ഷാ വിശദാംശങ്ങൾ നൽകും. നന്ദു, SITയുടെ ശാസ്ത്രീയ പരിശോധന അവിടെ തുടങ്ങിയിരിക്കുന്നു. ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുഴുവൻ പാളികളും അടിച്ചെടുത്ത് പരിശോധിക്കുമോ, അതോ ഈ പാളികൾ അവിടെ നിർത്തിക്കൊണ്ടുള്ള സാമ്പിൾ ശേഖരണമാണോ നടക്കുക?
വളരെ നിർണായകമായ ഒരു പരിശോധനയാണ് ഈ ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികളിൽ
ഈ ശ്രീകോവിലിലെ പാളികളിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാളികൾ മുഴുവനായി അഴിച്ചെടുക്കുന്ന ഒരു പരിശോധനയല്ല നിലവിൽ നടക്കുന്നത്. സ്വർണ്ണപ്പാളി, അതായത് ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളിയും അതോടൊപ്പം ശ്രീകോവിലിന് ചുറ്റുമുള്ള വിവിധ ലോഹഭാഗങ്ങളും കട്ടളപ്പാളിയിലെ സ്വർണ്ണഭാഗങ്ങളിൽ നിന്നും 1 സെന്റിമീറ്റർ വ്യാസത്തിൽ മാത്രം ലോഹഭാഗങ്ങൾ എടുത്തായിരിക്കും ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. ഈ സ്വർണത്തിലൊക്കെ ഇത്തരത്തിൽ പരിശോധന നടത്താൻ വൈദഗ്ധ്യം നേടിയ പ്രത്യേക സംഘവും SIT സംഘത്തിനൊപ്പം ഈ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ കൂടി മേൽനോട്ടത്തിലാണ് ഈ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 3 മണിക്ക് മുൻപ് ഈ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതായിട്ടുമുണ്ട്. കാര്യം 3 മണിക്കാണ് വൈകുന്നേരത്തെ പൂജകൾക്കായി നട തുറക്കുന്നത്. ഉച്ചപൂജയ്ക്ക് ശേഷം നട അടച്ചപ്പോഴാണ് ഇപ്പോൾ പരിശോധനയ്ക്കുള്ള ചെറിയ സമയം കിട്ടിയിരിക്കുന്നത്. 1.5 മണിക്കൂർ കൊണ്ട് പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ സാമ്പിളുകൾ ശേഖരണം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ചിലപ്പോൾ പരിശോധനകൾ നടക്കുക എന്നും പറയുന്നുണ്ട്. ഏതായാലും 3 മണിവരെയാണ് പരമാവധി സമയം അനുവദിച്ചിരിക്കുന്നത്. താന്ത്രിക അനുമതി നേടിയ ശേഷമാണ് ഈ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. അതായത് ദേവനിൽ നിന്നും തന്ത്രി അനുവാദം വാങ്ങിയ ശേഷം മാത്രമേ ശ്രീകോവിലിനുള്ളിലേക്ക് അല്ലെങ്കിൽ പരിസരത്തേക്ക് നടപടികൾ നടത്താവൂ എന്നുള്ള ഒരു ആചാരം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ആചാരങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ പരിശോധനകൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. SIT സംഘത്തിന് ഈ ശബരിമലയിലെ സ്വർണ്ണ ലോഹ ഭാഗങ്ങൾ എത്ര തരം അല്ലെങ്കിൽ എത്രത്തോളം സ്വർണ്ണമുണ്ട് എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ ധാരണ ഈ പരിശോധനയിലൂടെ ലഭിക്കും. അതോടൊപ്പം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്ന നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവിന്റെ കാര്യത്തിലാണ്. ആ കാര്യത്തിലും ഈ പരിശോധനയോടെ ഒരു കൃത്യത അല്ലെങ്കിൽ ഒരു വ്യക്തത ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൈഫുദ്ദീൻ, SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്, 15 അംഗ സംഘമാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ലോഹഭാഗങ്ങളിൽ വൈദഗ്ധ്യം നേടിയ അല്ലെങ്കിൽ അത്തരത്തിൽ ശാസ്ത്രീയ പരിശോധനകളിൽ വൈദഗ്ധ്യം നേടിയ ആളുകൾ കൂടി ഉണ്ട് എന്നതാണ് ഇപ്പോഴത്തെ SIT സംഘത്തിന്റെ ഈ പരിശോധനയുടെ പ്രത്യേകത. സൈഫു.
ശരി, നന്ദുഷാണ് സന്നിധാനത്ത് വിവരങ്ങൾ നൽകിയത്. 3 മണിക്ക് മുമ്പേ തന്നെ ഈ പരിശോധന പൂർത്തീകരിക്കണം. അതുകൊണ്ട് വളരെ വേഗത്തിലാണ് അവിടെ SIT സംഘം പരിശോധന നടത്തുന്നത്.